ഒരു ലൈറ്റും പോലും ഇല്ലാതെ ഞങ്ങളിവിടെ നിൽക്കുന്നു.
ആനേന്റെ ശല്യമുണ്ടോ? വന്യമൃഗ ശല്യം പന്നിക്കുണ്ടോ?
ആ ആനയും പുലിയൊക്കെ ശല്യമുണ്ട്.
ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? കിറ്റുകൾ മറ്റു കാര്യങ്ങൾ?
അതായിട്ടില്ല.
നമ്മുടെ ഊരിൽ ആരെങ്കിലും ഇതേപോലെ അറ്റാക്ക് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ഒരുപാട് ആൾക്കാർ. ഇവിടെ അതൊന്നുമില്ല. നമ്മൾ കുറേ എഴുതി കൊടുക്കണം, എല്ലാവരും വരുമ്പോൾ പറയണം.
എടുക്കട്ടെ.
ഒരു ലൈറ്റും പോലും ഇല്ലാതെ ഞങ്ങളിവിടെ നിൽക്കുന്നു.
ലൈറ്റുമില്ല, സോളാറും തന്നില്ല അല്ലേ?
സോളാറും തന്നില്ല. കൊല്ലങ്ങളായില്ല ഇപ്പോൾ.
ഇതുണ്ടോ?
ഇതേമാതിരി കിട്ടത്തിരിക്കും.
ഇതുണ്ടോ?
ഈ കൊല്ലാട്ടം ഒന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്.
എന്താ കാർഡില്ലേ?
കാർഡൊക്കെ ഉണ്ട്,
പിന്നെന്താ കിട്ടാഞ്ഞ്?
കാർഡെല്ലാം ബി പി എൽ തന്നെയല്ലേ?
എന്താണെന്നറിയില്ല. ആ
അല്ല, അപ്പൊ ട്രൈബൽ പ്രൊമോട്ടർ ആരാ?
പ്രൊമോട്ടർ വന്നിട്ട് ഞാൻ കോളനിക്ക്
ആണോ?
ഇതാ അവരോട് വരുമോ?
അവരുടെ അടുത്ത് ചോദിച്ചില്ലേ? അവരല്ലേ കൊണ്ട് തരണ്ടേ?
അവർ വന്നിരുന്നു. അവർ മിഞ്ഞാന്ന് വന്നപ്പോൾ ചോദിച്ചു ഞങ്ങൾ. അപ്പോൾ ഒന്നും ആയിട്ടില്ലെന്ന് പറഞ്ഞു. ഈ ഷീറ്റ് മാത്രം തന്നിട്ട് ഓലങ്ങോട്ട് പോയി.
മാത്രമേ
ഈ കിറ്റൊന്നും തന്നില്ലേ?
ഇല്ല, ഒരു കിറ്റും തന്നില്ല.
ചേട്ടാ, ഇതില് വേറെ ബുദ്ധിമുട്ടെന്താ അറിയോ?
പോസ്റ്റിലില്ല, പോലീസിലില്ല, ഒക്കെ ഞങ്ങൾ പി എസ് സി എഴുതി ഒക്കെ
പി എസ് സി എഴുതാറുണ്ടോ?
അല്ല, പി എസ് സി എഴുതണ്ടല്ലോ എസ് ടി
പോയി പോന്നു.
തൽക്കാലം വേണ്ട.
ജിയിൽ.
ആ, അത് വേണ്ട.
അതായത്
പുറത്തുനിന്നാണ് ആൾക്കാരിനെ എടുക്കുന്നത്. ഇപ്പൊ ഈ ഈ കൂപ്പത്തെ വർക്കിങ്ങൊക്കെ പിന്നെ പുറത്തത്തെ വാച്ചർമാരാണ്. നമ്മൾ കോളനി ആരുമില്ല വാച്ചർമാരായി.
നിങ്ങളുടെ ഈ ഈ വീടിന് നമ്മളൊക്കെ ഈ പ്രമോട്ടർമാരെ വിളിച്ച് ഭയങ്കര വഴക്ക് പറയും, ഭയങ്കര വഴക്ക്.
പെണ്ണുണ്ടായിരുന്നു പോലീസിൽ. ആ പെണ്ണിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനെ പ്രശ്നമാക്കിയിട്ട് ഓൾക്ക് കിട്ടിയതാണ്.
ഇപ്പൊ ഞങ്ങള് ചെയ്യോ തൽക്കാലം പഠിക്കണമെന്നുണ്ട്, പഠിക്കണമെന്ന്
ഇപ്പൊ ഒക്കെ ഇവിടെ ഇരിക്കണ്. ആ ഓല് പണിക്ക് പോയി, കൂലിപ്പണി തന്നെ.
നിങ്ങളെ ഭർത്താവ് എന്താ ജോലി ചെയ്യുന്നത്? കൂലിപ്പണിയല്ലേ? അയാളെത്ര പഠിച്ചിട്ടുണ്ട്?
അയാൾ പ്ലസ് ടു.
പ്ലസ് ടു പഠിച്ചല്ലേ? പ്ലസ് ടു ഒക്കെ ജോലി കിട്ടുണ്ടാവും
ഞങ്ങൾ കുറെ എഴുതി കൊടുക്കണല്ലേ, കിട്ടിയാലല്ലേ ഉള്ളു.
അല്ലേ?
നമ്മളവിടെ നമ്മള്
മാത്രമേ കാണുന്നുള്ളൂ.
അല്ലേ?
അല്ലാതെ വന്ന കണ്ടു പോകലൊന്നുമില്ല ഞങ്ങള്.
ആനേന്റെ ശല്യമുണ്ടോ? വന്യമൃഗ ശല്യം പന്നിക്കുണ്ടോ?
ആ ആനയും പുലിയൊക്കെ ശല്യമുണ്ട്.
നമ്മുടെ ഊരിൽ ആരെങ്കിലും ഇതേപോലെ അറ്റാക്ക് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആന?
ആ ഒരുപാട് ആൾക്കാർ.
ഷൗക്കത്ത് സാർ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ സാക്കു സാറാന്ന് രണ്ടു ദിവസം വന്ന് കോളനിക്ക് പോയത്, ഇവിടെ വന്നില്ല.
അപ്പൊ പറഞ്ഞില്ലേ നിങ്ങൾ കാര്യങ്ങള്? ആ, ഇങ്ങോട്ട് വന്നില്ല അല്ലേ?
ഇല്ലല്ല, ലൈറ്റിനെ കിട്ടിയാൽ മതിയായിരുന്നു. ആ ലൈറ്റും പോലും ഞങ്ങൾക്ക് കിട്ടാതില്ലാതെ നിൽക്കാണ്.
വന്യജീവി വല്ലാതെ ഇതുണ്ടല്ലേ, ശല്യമുണ്ട്.
ആ, ശല്യമുണ്ട്.
ആഹാരത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ അന്നേരം?
സാധാരണ ഞങ്ങൾക്ക് ഒരു ദിവസം പണി കിട്ടിയാൽ കഴിച്ചിലായി, ഇല്ലെങ്കിലില്ല. അങ്ങനെയാണ്, അങ്ങനെ ഞങ്ങൾ ജീവിക്കുന്നത്.
നിങ്ങൾക്ക് ഈ അംഗൻവാടിയിൽ നിന്ന് എടുക്കുന്ന മറ്റേ പൊ- ഈ പൊടിയില്ലേ, മറ്റേ അമൃതം പൊടി, അതൊക്കെ ഉള്ളത്?
ആ, അതൊക്കെ കിട്ടുന്നുണ്ട്.
അതൊക്കെ കിട്ടുന്നുണ്ടോ? അംഗൻവാടി അവർ വന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ?
ആശാ വർക്കർ
ആ, അങ്ങനെ അങ്ങനെ ഒന്നും നോക്കൂല. നമുക്ക് പൊടി വരുമ്പോൾ മാത്രം പൊടി വിളിച്ചിട്ട് തരും.
ഉം.
നിങ്ങൾ പോയി വാങ്ങിക്കണം.
അല്ലാതെ ഒന്നും വന്ന് നോക്കൂല. നമ്മൾ പോയി വാങ്ങിക്കണം.
ഈ അസുഖം വന്നേരം എന്ത് ചെയ്യും? ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയിട്ട് അങ്ങ് ആണോ?
നമ്മൾ തന്നെ പൈസ മുടക്കി കൊണ്ടുപോകണം.
പുഴയ്ക്ക് വെള്ളം കൂടിയപ്പേ അവിടുന്ന് മാറി നിന്നതാണ്.
ഉം. വീടെന്നേരം എവിടാ കറക്റ്റ്?
അവിടെ തന്നെ കോളനിയിലാണ്.
മോളിൽ അവിടെ അവിടെ തന്നെ അറിയാം.
ഇവിടെ വെള്ളത്തിന് പേടിച്ചിട്ട് ഒഴിവായി വന്നു.
ഇവിടോട്ട് അധികം വെള്ളം കയറില്ല അല്ലേ?
ഇവിടെ കറക്റ്റ് പോയിന്റ് സൈഡിലാണ്.
ഓക്കെ ഓക്കെ. അന്നേരം വീടും അവിടെ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ആൾക്കാരുണ്ട്.
ആ.
രാത്രിയൊക്കെ പേടിയാണ്.
ഉം.
വെള്ളം കൂടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ആ. അപ്പം ഈ എന്തുവാ, വീട് മാറിയത് കാരണം ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നില്ല. ഫുഡ് തീറ്റൊക്കെ തരുന്നുണ്ട്.
അല്ലാതെ കിറ്റുകൾ മറ്റു കാര്യങ്ങൾ?
അതായിട്ടില്ല. കൊടുക്കുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല. എപ്പോഴെങ്കിലും വരും, പോവും, പൂക്കിയാർക്ക് വരും.
നിങ്ങളെയൊന്നും വലിയ ശല്യം ചെയ്തിട്ടില്ലായിരിക്കും.
ഉം.
ബാക്കി മൃഗങ്ങളിലോ?
കാട്ടുമൃഗങ്ങൾ വലിയ ഇതൊന്നുമില്ല.
ഉം.
അരിയൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ വരും, പട്ടിനൊക്കെ കൊണ്ടുപോകാൻ വരും.
ആനയ്ക്കോ?
ആനയല്ല, മനുഷ്യന്മാർക്ക് പോകും.
അല്ലല്ല, നമുക്ക് അമ്മ പോവാ അതിലെ?
റോഡുണ്ട്. ഏ ഇപ്പൊ പോവൂല.
അമ്മ പോവാ അതിലെ ക്രോസ് ചെയ്ത്? ഇപ്പഴല്ല, വേനൽക്കാലത്ത്.
വേനല് പോണാണെങ്കിൽ അമ്മ താറ്റി.
ആ, വേനൽക്കാലത്ത്. ആ, പോണ അവിടെ വരെ എത്തും നമ്മള്, അല്ലേ?
ആ
ഇപ്പൊ ആരും അങ്ങനെ ഇതിനകത്ത് കുളിക്കുകയൊക്കെ ചെയ്യോ?
ആ അതൊക്കെ.
കുളിക്കാൻ എളുപ്പല്ല അല്ലേ?
Subscribe to One India and never miss an update.